ചിഹ്നം കണ്ടോ ഇത് മറോ എന്നാ പരിപാടി നീ ഒരു കാര്യം ഞാൻ വെള്ളം എടുക്കുന്നു ഇത് ഞാൻ അതെ പ്രാവശ്യം കാര്യം മറന്നുപോയി എന്താ എന്റെ ഇതിനകത്ത് കുത്തി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നറിയോ ഞാൻ പ്രകടനപത്രി പറഞ്ഞാ എന്തൊക്കെയാന്നറിയോ ചേച്ചി ഇതൊന്നും കഴുകണ്ട ഇതെല്ലാം റോബോട്ട് വരും ഇവിടെ അതുപോലെ തന്നെ പിന്നെ ഒരു മൂന്നാല് ടൈപ്പ് സംഭവങ്ങളാണ് ഞാൻ ഏതൊക്കെയാണെന്നറിയോ ഒന്ന് അവിടെ കഴിക്കടാ നീ അവിടെ നിന്ന് കഴുകി ചേച്ചിക്ക് എന്നാ കാണിക്കണേ ഇനി അടുത്ത നമ്മുടെ എയർപോർട്ട് തെയ്യ താഴത്തെ പണിയാണ് ചേച്ചിക്ക് ഇഞ്ഞ് ഫ്ലൈറ്റിൽ കയറുന്ന നേരെ താഴ്ത്തേക്ക് ഒറ്റകാലും വെച്ചാൽ മതി നൂറ് വച്ചക്കാല് തീർച്ചയായിട്ടും നമുക്ക് ടിക്കറ്റ് ഫ്രീ ആ വിളിച്ചു പറഞ്ഞാൽ മതി ടിക്കറ്റ് എടുത്ത് വെച്ചാൽ പറഞ്ഞാൽ അപ്പൊ വിളിച്ചു പറഞ്ഞാൽ മതി നേരെ നേരെ ഫ്ലൈറ്റിലേക്ക് കയറുക എവിടെ വേണമെങ്കിലും പോവാം ആ രീതിയിലാണ് ഞാനിവിടെ വികസനം കൊണ്ടുവരുന്നത് മനസ്സിലായോ നി താരം അല്ലേ ഇപ്പം തന്നെ തീരോ എന്ത് ചെയ്യാൻ ചേച്ചി ഒന്നും ചെയ്യണ്ട തീരട്ടെ നമ്മളത് ചേച്ചി ഇനിയോ അതെ ഞങ്ങൾ രാവിലെ വേറെ നമ്മുടെ എതിർ പാർട്ടിക്കാർ വന്നത് അവരെന്ത്